കാണികൾ നമ്മൾ എന്തറിയുന്നു, കണ്ണീർ മിഴികളെ മറയ്ക്കുന്നു. അലകടൽ നടുവിലും അഖില മനസ്സിലും അണുവിലും പള്ളിയുറങ്ങുന്നു. ഈശ്വരൻ മനുഷ്യനായി അവതരിച്ചു, ഈ മണ്ണിൻ ദുഃഖങ്ങൾ സ്വയം വരിച്ചു. ഇരവും പകലും കരയും കടലും ഇടചേർന്ന ജീവിത കളിയരങ്ങിൽ ഈശ്വരൻ മനുഷ്യനായി അവതരിച്ചു, ഈ മണ്ണിൻ ദുഃഖങ്ങൾ സ്വയം വരിച്ചു.
ഓം ചിന്താലേശായ പരമഗുരുവേ നമഃ. നമസ്കാരം. Chinthalaya Guru Visual Media പുതിയ ഒരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഭഗവാന്റെ ഓരോ ഭക്തന്മാരുടെ അനുഭവ കഥകളും അവർക്കുണ്ടായ ഗുണഗണങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഓരോ എപ്പിസോഡിലായി പറഞ്ഞു വരുന്നത്. ഇന്ന് നമ്മൾ അതിഥിയായി വന്നിരിക്കുന്ന വ്യക്തിത്വം ഭഗവാനുമായിട്ട് വളരെ വേണ്ടപ്പെട്ട ആളാണ്. മാത്രമല്ല, കഴിഞ്ഞ 45 വർഷമായിട്ട് ഭഗവാനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വ്യക്തിയാണ് നമുക്കിന്ന് അതിഥിയായി വന്നിരിക്കുന്നത്. ശ്രീ അനന്തകൃഷ്ണൻ IPS ആണ് ഇന്ന് നമ്മളുടെ അതിഥിയായി വന്നിരിക്കുന്നത്. സാറിനെ എല്ലാവർക്കും അറിയാം. അദ്ദേഹം ഇപ്പോൾ DGP ആണ്, എക്സൈസ് വകുപ്പിൻ്റെ കമ്മീഷണറാണ്. അദ്ദേഹമാണ് ഇന്ന് നമുക്ക് അതിഥിയായി വന്നിരിക്കുന്നത്. സാറിന് ഈ ചാനലിലേക്ക് സ്വാഗതം. സാർ, ഭഗവാനെ കുറിച്ച് സാറ് പറയുകയാണെങ്കിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ നാലോ എപ്പിസോഡിൽ നിൽക്കാത്ത രീതിയിലുള്ള കാര്യങ്ങൾ പറയാനുണ്ടാവും. എന്നാലും സാറിന് ഈ ഭക്തന്മാരോട് പറയാനുള്ള കാര്യങ്ങൾ ചുരുക്കി പറയണം.
സ്വാമിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായിട്ട് സ്വാമി ഈശ്വരനാണ്.
ആ തരത്തിലൊരു ബന്ധം സ്വാമിയുടെ മുമ്പേ വന്നെത്തുന്നതിന് ഒരു പശ്ചാത്തലമുണ്ട്. അതായത് എൻ്റെ കുടുംബത്തിൽ എൻ്റെ അച്ഛൻ്റെ വശത്തു നിന്നും അമ്മയുടെ വശത്തു നിന്നും ഒക്കെ കുറച്ച് ഭക്തിയുടെ ഒരു രീതിയുണ്ട്. അച്ഛൻ ഭജനയ്ക്കൊക്കെ പോവും, ഭക്തനാണ് കുടുംബപരമായിട്ട്. അമ്മയും അതുപോലെ തന്നെ. അപ്പോൾ എൻ്റെ അമ്മാവനുണ്ടായിരുന്നു. അദ്ദേഹം ഈ അവധൂതന്മാരെയും ഇത്തരത്തിലുള്ള മഹാന്മാരെയൊക്കെ പോയി കാണുന്ന ഒരു സ്വഭാവമുള്ള ഒരാളായിരുന്നു. അപ്പോൾ വളരെ കൊച്ചിലെ തന്നെ എന്നെയും കൂടെ കൊണ്ടുപോകും. അപ്പോൾ അദ്ദേഹത്തിന് കല്യാണം കഴിച്ചിട്ടില്ല, മക്കളില്ല. അപ്പോൾ എന്നെയും കൂടെ കൊണ്ടുപോകും. അപ്പോൾ എന്നെയും കൂടെ കൊണ്ടുപോയി അങ്ങനെ പല സ്ഥലത്തും പോയത് എനിക്ക് ഓർമ്മയുണ്ട്. വളരെ കുട്ടിക്കാലത്ത് ഒരു 2 വയസ്സ് 3 വയസ്സൊക്കെ ഉള്ള സമയത്ത് അമ്പലത്തറ കുഞ്ഞുണ്ണി ആശാൻ അദ്ദേഹത്തിൻ്റെ അവിടെ പോവുമായിരുന്നു. പിന്നെ വെങ്ങാനൂർ രാമകൃഷ്ണൻ സാറ്, അങ്ങനെ ഒരുപാട് പല മഹാന്മാരെയും പോയി കണ്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കിഴക്കേക്കോട്ട അകത്തിരുന്ന ഒരു മുസ്ലിം ഒരു മഹാത്മാവുണ്ടായിരുന്നു അദ്ദേഹം. അങ്ങനെ ഒരുപാട് പേരെ കണ്ട ഓർമ്മയുണ്ട്. അപ്പോൾ അതിൻ്റെ അങ്ങനെ എനിക്ക് തോന്നുന്നു ആ യാത്രകൾക്കിടയിൽ അദ്ദേഹം ഇവിടെ കള്ളിക്കാട് വന്നെത്തി. അപ്പോൾ കള്ളിക്കാട് എന്നെയും കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അന്ന് വളരെ കുട്ടിയായിരുന്ന സമയത്ത് കള്ളിക്കാട് വന്ന എൻ്റെ ഓർമ്മകൾ എനിക്കിപ്പോൾ അത്ര ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഓർമ്മയില്ല. പക്ഷേ എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്, അവിടെ കള്ളിക്കാട് വരുമ്പോഴും പോത്തൻകോട് വരുമ്പോഴും എനിക്ക് തോന്നുന്നു എവിടെ ആണ് എന്ന് എനിക്കറിഞ്ഞുകൂടാ, ആ സ്വാമിയുടെ അമ്മ ആലയ്ക്കകത്തിരുത്തി ഇലയിട്ട് ചോറ് വിളമ്പി തന്ന് കഴിച്ചതിനെക്കുറിച്ച് പല പ്രാവശ്യം കഴിച്ചതിനെക്കുറിച്ചും സ്വാമിയുടെ അമ്മയെക്കുറിച്ച് എൻ്റെ അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ ഞാനും അവിടെ ഉണ്ട്. പക്ഷേ എനിക്ക് ആ കാര്യങ്ങൾ സത്യം പറഞ്ഞാൽ അത്രയ്ക്ക് ഓർമ്മയില്ല. അന്ന് കണ്ടതിനെക്കുറിച്ചോ അങ്ങനെ ഇതിനെക്കുറിച്ചോ ഒന്നും എനിക്കത്ര ഓർമ്മയില്ല. അപ്പോൾ ഇങ്ങനെ ഈ അമ്മാവൻ്റെ പല പല സ്ഥലങ്ങളിലുള്ള യാത്ര അവസാനം വന്ന് അവസാനിച്ചത് സ്വാമിയുടെ മുമ്പെയാണ്. അപ്പോൾ സ്വാമിയുടെ മുമ്പേ എത്തിക്കഴിഞ്ഞപ്പോൾ പിന്നെ ഇനി വേറെ ഒരു സ്ഥലം അന്വേഷിച്ച് പോകണ്ട എന്നുള്ളൊരു അവസരം വന്നു. അപ്പോഴാണ് പിന്നെ സ്ഥിരമായിട്ട് കുറച്ച് പ്രായമായപ്പോഴാണ് പിന്നെ ഞാൻ സ്വന്തമായിട്ടും പോകാൻ തുടങ്ങിയത്. മറ്റേ തിരുവനന്തപുരത്ത് നിന്ന് പോകണമല്ലോ. അപ്പോൾ ജോലി പഠിക്കുന്ന സമയം, കോളേജിൽ പഠിക്കുന്ന സമയം, പിന്നെ ജോലി കിട്ടുന്ന സമയത്തൊക്കെയാണ് ഞാൻ സ്ഥിരമായിട്ട് പോകുന്നത്. അത് തൊട്ടാണ് എനിക്ക് നല്ല കുറേയെങ്കിലും കൃത്യമായിട്ട് ഓർമ്മയുള്ളത്. അപ്പോൾ തൊട്ട് സ്വാമി എന്ന് പറഞ്ഞാൽ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. ജീവിതത്തിൻ്റെ ഒരു ഭാഗമെന്ന് വെച്ചാൽ അദ്ദേഹത്തിനെ കാണുന്നത് നമ്മൾ മനസ്സിൽ വിചാരിക്കുന്നതും ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും എല്ലാം അറിയുന്ന ഒരാൾ. അതായത് നമ്മുടെ കൂടെ ഒരാൾ, നമ്മൾ ഉറങ്ങുമ്പോഴും ഉണർന്നിരിക്കുമ്പോഴും ഒക്കെ കൂടെ ഒരാൾ ഉണ്ടെങ്കിൽ എങ്ങനെ അറിയും? ഇപ്പം നമ്മുടെ മനസാക്ഷിയെന്നോ ഒക്കെ പറയാം, എങ്ങനെ ഇരിക്കും അതേപോലെ അറിയാവുന്നുള്ള ഒരാൾ. അപ്പം അതുകൊണ്ട് പിന്നെ അവിടെ നിന്ന് പിന്നെ ഒന്നും മറച്ചു വെക്കാനില്ല. അപ്പം നമ്മുടെ മനുഷ്യനാണ്. അപ്പം നമ്മുടെ മനസ്സിൽ കളവും കാപട്യവും മോശപ്പെട്ട ചിന്തകളും ഒക്കെ എല്ലാ മനുഷ്യരുടെ ഉള്ള പോലെ എല്ലാവർക്കും ഉണ്ട്. പക്ഷേ അത് ഇങ്ങനെ ഒരാൾ നമ്മൾ ചെയ്യുന്നതെല്ലാം നോക്കിക്കാണുന്ന ഒരാളുണ്ട് എന്നുള്ളൊരു തോന്നൽ വന്നപ്പോൾ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിന് എന്തെങ്കിലും നന്മയുണ്ടായിട്ടുണ്ടെങ്കിൽ അതിതുകൊണ്ടാണ്.
എൻ്റെ ജീവിതത്തിനെന്ന് പറയുമ്പോൾ എൻ്റെ കുടുംബത്തിന്, എൻ്റെ അമ്മയുടെയൊക്കെ ഞങ്ങൾ താമസിച്ച കുടുംബത്തിനും, പിന്നെ കല്യാണം കഴിച്ച് വരുമ്പോൾ അവിടെയുള്ള കുടുംബത്തിനും, എൻ്റെ ജീവിതത്തിൽ അല്ലാതെ എനിക്ക് സ്വന്തമായിട്ട് ഒരു നന്മയുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം ഞാനൊരു വളരെ സാധാരണ മനുഷ്യനാണ്. ഒരു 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 ഗുണവുമില്ലാത്ത മനുഷ്യനുള്ള എല്ലാ വികാരങ്ങളും വിചാരങ്ങളും ഒക്കെ എനിക്കുണ്ട്. പക്ഷെ അതൊന്നും എന്നെ അപകടത്തിൽ കൊണ്ട് ചാടിക്കാതെ എന്നെ അതൊക്കെ തെറ്റാണെന്ന് മനസ്സിൽ തോന്നിപ്പിച്ച് മാറ്റി നിർത്തി ഇതുവരെ കൊണ്ട് എത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് സ്വാമിയാണ്. ഈ ജീവിതത്തിൻ്റെ അടിസ്ഥാനം, ഈ ഓരോ ശ്വാസത്തിൻ്റെ അടിസ്ഥാനം സ്വാമിയാണ്. അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ സ്വാമിയെക്കുറിച്ച് ഇപ്പോൾ പ്രത്യേക ദിവസവും സ്വാമിയുണ്ട്. അപ്പോൾ പിന്നെ കൂടുതൽ പ്രത്യേകിച്ച് അതിലൊരു എനിക്കെന്തെങ്കിലും കാണിക്കുകയോ പറയുകയോ ചെയ്യേണ്ട ആവശ്യം എനിക്കുള്ളതായിട്ട് തോന്നിയിട്ടില്ല. കാരണം ഇപ്പം നമ്മളിപ്പോൾ പരമശിവനും പാർവതിയും നമ്മൾ ആരാധിക്കുന്ന അവരൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിരിക്കുന്ന പോലെ അവരുടെയൊക്കെ മുമ്പേ സ്വാമി വഴിയാണ് ഇപ്പോൾ ഞാൻ അവരെയൊക്കെ കാണുന്നത്. ഇപ്പോൾ ഈ ലോകത്തിലിപ്പോൾ നമുക്ക് കഴിയാത്ത അല്ലെങ്കിൽ നമ്മൾക്ക് സഹായം ആവശ്യമുണ്ടെങ്കിൽ, നമുക്ക് തുണ ആവശ്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ഉപദേശം ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ നേർവഴിക്ക് അയക്കണമെന്നുണ്ടെങ്കിൽ അതിൽ സംശയമൊന്നുമില്ല, സ്വാമി വഴി, സ്വാമിയാണ്, എല്ലാം സ്വാമിയാണ്. അപ്പോൾ അങ്ങനെ ഒരു സമർപ്പണത്തിലാണ് എൻ്റെ ജീവിതം ഞാൻ കൊണ്ടുപോകുന്നത്. അതായത് അതിന് പലപ്പോഴും വലിയ വലിയ അത്ഭുതങ്ങളൊന്നും പറയാനില്ലെങ്കിലും പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് എനിക്കവിടെ എത്തുമ്പോൾ, ആശ്രമത്തിൽ എത്തുമ്പം അവിടെ ഇരിക്കണ ആരെങ്കിലും പറയും സാറ് വരുമെന്ന് പറഞ്ഞിരുന്നു, എനിക്ക് വേണ്ടിയിട്ട് ചില മുട്ടായി അങ്ങനത്തെ സാധനങ്ങൾ എടുത്തു വെച്ച് തന്നിട്ടുണ്ട്. അതുപോലെ ഞാൻ ഒരു ദിവസം പോലും ആശ്രമത്തിൽ ഇന്ന ദിവസം പോകണമെന്ന് തീരുമാനിച്ച് പോകാറില്ല. എൻ്റെ ജോലിയുടെയൊക്കെ പ്രശ്നം കൊണ്ട് മിക്കവാറും തലേ ദിവസമോ അല്ലെങ്കിൽ പോകുന്ന ദിവസമൊക്കെയാണ് തീരുമാനിക്കുന്നത്, ഇന്ന് പോവാം, ഇന്ന് പോകണമെന്ന് തീരുമാനിക്കും, പോകും. അപ്പോൾ വേറൊരു ഇത് ഞാൻ നോക്കിയിട്ടുള്ള ഈ ഗുരുപൂർണിമ, അതുപോലെ പ്രധാനപ്പെട്ട ദിവസങ്ങളിലൊക്കെ ഞാൻ അവിടെ ചെന്നെത്താറുണ്ട്. ഒന്നാം തീയതി അല്ല, ബാക്കിയുള്ള പ്രധാനപ്പെട്ട ദിവസങ്ങളിലൊക്കെ ഞാൻ ഒന്നും അറിയാതെ ഇന്ന ദിവസമാണെന്നറിയാതെ എൻ്റെ നാൾ, അങ്ങനെയുള്ള നാളിനൊക്കെ ഞാൻ അവിടെ ചെന്നെത്തും.
ഇല്ല,
അത് ഒരു മുൻപിലുള്ള ഒരു ധാരണയുമില്ലാതെ ഒരു തരത്തിലുള്ള പദ്ധതി ഇടാതെയാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഞാനല്ല പോകുന്നത്, എന്നെ അവിടെ കൊണ്ട് എത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം പലപ്പോഴും ഈ അനുഭവമുണ്ട്. എൻ്റെ കാര്യം പറഞ്ഞു, വരുന്നെന്ന് പറഞ്ഞു. അപ്പോൾ ആ വിശ്വാസം കൂടുതൽ ശക്തിപ്പെട്ടിട്ടാണുള്ളത്. അതായത് നമ്മളെ 100% അറിയുന്ന ഒരു ശക്തിയാണത്. അപ്പോൾ അതിൻ്റെ മുമ്പ് പിന്നെ കള്ളമൊന്നും കാണിച്ചിട്ട് കാര്യമൊന്നുമില്ല. എന്നാലും ഈ മനുഷ്യനല്ലേ, മനസ്സിൽ വിചാരങ്ങളും വികാരങ്ങളും ഒക്കെ കാണുമായിരിക്കാം. പക്ഷേ എന്നാലും അതൊക്കെ പുറത്ത് ഇപ്പോഴും കൊണ്ട് നടക്കുന്നു. ആ കാരുണ്യം ഇതുവരെ കിട്ടിയിട്ടുണ്ട്, ഇനി കിട്ടണം എന്നുള്ളതാണ് ആഗ്രഹം. അപ്പോൾ ഈ എല്ലാ അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തി ഔദ്യോഗികപരമായിട്ട് ആണെങ്കിൽ പോലും അത്തരത്തിലുള്ള അനുഭവങ്ങളുണ്ട്. വിഷമസന്ധികൾ വരുമ്പോൾ അതിന് തൊട്ട് മുമ്പേ നമ്മളെ അവിടുന്ന് മാറ്റും. അതെനിക്ക് വളരെ തീർച്ചയായ ബോധ്യമുള്ള കാര്യങ്ങളുണ്ട്. വളരെ എന്താണ് വളരെ വിവാദമായ സംഭവങ്ങൾ ഞാനിരുന്ന സ്ഥലത്തുണ്ടായപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം ഈ സംഭവത്തിന് ഒരാഴ്ച മുമ്പേ എനിക്ക് അവിടുന്ന് മാറ്റമായി. അപ്പോൾ അത് സ്വാമി പിന്നെ അത് സൂചിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഗ്രേസ് തന്നെയാണ്, അതല്ലാതെ അതിലൊരു സംശയമില്ല. കാരണം ഇത് ചെയ്യുന്നതെല്ലാം അദ്ദേഹം തന്നെ നിയന്ത്രിക്കുന്നതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ആ തരത്തിൽ നമ്മുടെ ഉള്ളിൽ നമ്മളെ നയിക്കുന്ന, നമ്മളെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ശക്തിയാകുമ്പോൾ ഈശ്വരനായിട്ട് തന്നെ കാണും. അപ്പോൾ ഞാൻ അങ്ങനെയാണ് അദ്ദേഹത്തെ കണ്ടുപോകുന്നത്. പിന്നെ അദ്ദേഹത്തിൻ്റെ അവിടെ ഞാൻ ഇതുവരെ അതായത് ഞാൻ സ്ഥിരമായിട്ട് അവിടെ ട്രസ്റ്റിൽ വന്നുകൊണ്ടിരുന്ന അല്ലെങ്കിൽ ആശ്രമത്തിൽ വന്നുകൊണ്ടിരുന്ന സ്വാമിയെ കാണാനാണ്. സ്വാമിയെ കാണാൻ പോവും, അവിടെയുള്ള ആൾക്കാരുടെ അടുത്ത് പോലും നമുക്ക് അത്യാവശ്യ പരിചയങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോഴാണ് ഒരു ദിവസം സ്വാമി പറഞ്ഞത് ഇങ്ങനെ ഇവിടെ ഒരു ട്രസ്റ്റ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു ട്രസ്റ്റ് ഉണ്ടെന്നോ അതിൻ്റെ ഭരണ സംവിധാനത്തിനെ കുറിച്ച് പോലും ഞാൻ ആലോചിച്ചിട്ടില്ല. അപ്പോൾ ഒരു ട്രസ്റ്റ് ഉണ്ട്, ട്രസ്റ്റിൽ മെമ്പർ ആവണം, അങ്ങനെ കുറച്ച് പേര് പുതിയ ആൾക്കാരെ മെമ്പർ ആക്കുന്നുണ്ടെന്ന് പറഞ്ഞു. മെമ്പറായി. അതിനുശേഷം ട്രസ്റ്റ് മീറ്റിങ്ങുകൾ കഴിയുന്നതും എന്നെക്കൊണ്ട് കഴിയുന്ന എൻ്റെ ഔദ്യോഗിക ജീവിതത്തിലുള്ള അതും വ്യക്തിപരമായ ജീവിതത്തിലുള്ളതുമായ ഒരു നിവൃത്തിയില്ലാത്ത കാര്യങ്ങൾ, ഒഴിവാക്കാനാവാത്ത കാര്യങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാ ട്രസ്റ്റ് മീറ്റിങ്ങുകളും ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. കാരണം അതൊരു എൻ്റെ ഒരു കടമയായിട്ട്, അതായത് എനിക്ക് ഇങ്ങോട്ട് കിട്ടുന്ന അനുഗ്രഹത്തിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു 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 പ്രായശ്ചിത്തമായിട്ടാണ് ഞാനത് കാണുന്നത്. അപ്പോൾ ചെയ്തിട്ടുണ്ട്. അവിടെ ട്രസ്റ്റ് പല നേതൃഭാവങ്ങളിൽ കൂടെ ഇപ്പോൾ ഇങ്ങനെ കടന്നു പോകുന്നു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സമാധി കഴിഞ്ഞപ്പോൾ ഒരു പുതിയ അവസ്ഥയിലേക്ക് പ്രവേശിച്ച് കടന്നു പോകുന്നു. ഇപ്പോൾ സമാധിയായിരുന്നെങ്കിൽ, അദ്ദേഹം സമാധി ആയെങ്കിലും അതിൽ അദ്ദേഹത്തിൻ്റെ അവിടുത്തെ സാന്നിധ്യത്തിലൊരു വ്യത്യാസം വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അങ്ങനെ തന്നെയാണ്. കാരണം ആ രീതിയിൽ തന്നെയാണ് അദ്ദേഹം നമ്മളെയൊക്കെ കണ്ടിട്ടുള്ളത്. അദ്ദേഹം നമ്മളെ ഒന്നും കൈവിടുമെന്ന് എനിക്ക് ഒരിക്കലും പറയാൻ സാധിക്കില്ല. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഇത്തരം അനുഭവങ്ങളല്ലാതെ ശരിക്കും നമ്മൾക്ക് നമ്മളെ പിടിച്ചുലയ്ക്കുന്ന അനുഭവങ്ങൾ വരുമ്പോൾ, ഉദാഹരണത്തിന് ഞാൻ ഈ പറഞ്ഞ എൻ്റെ അമ്മാവൻ, അദ്ദേഹത്തിനൊരു അസുഖം വന്നു. അദ്ദേഹത്തിനൊരു അസുഖം വന്ന് വലിയ ബുദ്ധിമുട്ടായി, വേദനയായി. അപ്പോൾ അതിത്തിരി എനിക്കും പിന്നെ പ്രയാസമായി. കാരണം എൻ്റെ അച്ഛനെ പോലെ തന്നെ, അല്ലെങ്കിൽ എൻ്റെ അച്ഛനെക്കാട്ടിലും എനിക്ക് ജീവിതത്തിൽ കടപ്പാടുള്ളത് ആ മനുഷ്യൻ്റെ അടുത്താണ്. കാരണം അദ്ദേഹം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ ജീവിതം ഒഴിഞ്ഞു വെച്ച മനുഷ്യനാണ്. അപ്പോൾ ഞാൻ ആശ്രമത്തിൽ പോയി. ഇപ്പോൾ അവിടെ ഇപ്പം നമ്മൾ ആ രുദ്രമൊക്കെ നടത്തിയ ആ മൈതാനത്ത് അന്ന് ആ സമയത്ത് സ്വാമി അവിടെ അതിൻ്റെ നടുക്കിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പോയി അവിടെ ചെന്നിരുന്നു. അവിടെ ചെന്നിരുന്ന് പറഞ്ഞു, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് പറഞ്ഞപ്പോൾ എനിക്കും വിഷമം കൊണ്ട് കണ്ണൊക്കെ നിറഞ്ഞു. അപ്പം സ്വാമി ഒന്നും പറഞ്ഞില്ല. പക്ഷേ 3 ദിവസത്തിനകത്ത് ആ അസുഖം പാടെ പോയി. അതായത് ഒരു സർജറി വേണ്ടതും ഒരു സർജറി കൊണ്ടും അത്ര രക്ഷപ്പെടാൻ സാധിക്കാത്ത തരത്തിലുള്ളൊരു അസുഖമാണ് വന്നത്. 3 ദിവസം കൊണ്ട്, മൂന്നാമത്തെ ദിവസം നാലാമത്തെ ദിവസമൊക്കെ ആയപ്പോൾ അതില്ല.
അപ്പോൾ അത് അനുഗ്രഹമാണ്. ഇതുപോലെ ഞാൻ ഇടുക്കിയിൽ ജോലി ചെയ്യുമ്പോൾ എനിക്കൊരു വയറ്റുവേദന വന്നു. വയറ്റുവേദന വന്ന് ഈ ബെൽറ്റ് പോലും കെട്ടാൻ പറ്റാത്ത, യൂണിഫോമിൻ്റെ ബെൽറ്റ് കെട്ടാൻ പറ്റാത്തൊരവസ്ഥ വന്നു. അപ്പോൾ കുറച്ച് മനപ്രയാസവും സങ്കടമൊക്കെ ആയി. സങ്കടത്തിനേക്കാളും ആദ്യമാണല്ലോ നമുക്കിത് എന്താണെന്ന് അറിഞ്ഞുകൂടാത്തത്.
പിന്നെ
അപ്പോൾ ഇടുക്കിയിലെ അവിടുത്തെ ജില്ലാ ഡോക്ടറെ കാണിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞു, ഇത് എവിടെയെങ്കിലും കൊണ്ടുപോയി സ്കാൻ ചെയ്ത് നോക്കണം, ഇത് നോക്കിയിട്ട് തീരുമാനിക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര ആദ്യമായി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു തവണ ഇവിടെ തിരുവനന്തപുരത്ത് വന്നപ്പം സ്വാമിയുടെ അടുത്ത് പോയി. അപ്പോൾ സ്വാമി പറഞ്ഞു ഒരു തുളസിയില കൊണ്ടൊരു മരുന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞൊരു 9 ദിവസമോ 11 ദിവസമോ കണ്ട് കഴിക്കാൻ പറഞ്ഞു. എന്നിട്ട് പോയി സ്കാൻ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ 11 ദിവസം കഴിഞ്ഞിട്ട് ഇവിടെ അന്ന് SUT, പഴയ SUTയിൽ വന്ന് സ്കാൻ ചെയ്തു. അന്ന് എൻ്റെ ഭാര്യയുടെ അച്ഛനൊക്കെ കൂടെ വന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖത്ത് കാണാമായിരുന്നു ഇത്, അവരൊക്കെ വളരെ വിഷമിച്ചു പോയി, കാരണം ഈ പ്രായത്തിൽ ഇതെന്താ വരുന്നതെന്ന്. അപ്പോൾ സ്കാൻ ചെയ്തപ്പോൾ ഒന്നുമില്ല, ഒരു പ്രശ്നമില്ല. അപ്പോൾ അങ്ങനെ പിന്നെ വിദേശത്ത് പോയ സമയത്തൊക്കെ വളരെ അപകടകരമായ ചില സാഹചര്യങ്ങളൊക്കെ വന്ന സമയത്ത് നമ്മളിപ്പോൾ സാധാരണഗതിയിൽ അങ്ങനെ സ്വാമിയെ വിളിച്ച് ഈ ചെറിയ പ്രശ്നങ്ങളൊന്നും വരുമ്പോൾ സ്വാമിയെ വിളിക്കില്ല. I mean സ്വാമിയെ അങ്ങോട്ട് ഞാൻ ശല്യപ്പെടുത്തൂല, നടക്കും. പിന്നെ ചെറിയ പ്രശ്നമെന്ന് വെച്ചാൽ ഓരോരുത്തർക്കും അവനവൻ്റെ കണക്ക് കൂട്ടലാണ്.
അതെ
അപ്പം നമുക്ക് പിടിച്ചിരിക്കാൻ വയ്യാത്തൊരു പ്രശ്നം വരുമ്പോഴേ ഞാൻ സ്വാമിയെ എടുത്ത് ഇത് സഹായിക്കണേ എന്ന് പറയാറുള്ളൂ. കാരണം അല്ലെങ്കിൽ അദ്ദേഹത്തിന് അറിയാം. കാരണം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഒന്നും പറയണ്ട പിള്ളേ, ഒന്നും പറയണ്ട, എല്ലാം അറിയാം, ഒന്നും പറയണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം പിന്നെ നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ.
ആവശ്യമില്ല.
അപ്പോൾ അതുകൊണ്ട് ഈ ഇപ്പം വിദേശത്തായിരുന്നപ്പോൾ സത്യം പറഞ്ഞാൽ വിദേശത്തായിരുന്നപ്പം നാട്ടിലുള്ളതിനെക്കാട്ടിലും എൻ്റെ കൂടെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞങ്ങളുടെ കൂടെ ഉണ്ടെന്നാണ്, എൻ്റെ കുടുംബം കൂടെ ഉണ്ടായിരുന്നു. വളരെ അപകടം പിടിച്ച ഒരു സമയത്ത് ഒരു നിവൃത്തിയില്ലാതെ അയ്യോ ഭഗവാനെ ഇതിനിപ്പോൾ എന്താവും എന്ന് വിളിച്ചപ്പോൾ അപ്പം സഹായം വന്നു. ഒരു ഡോക്ടർ വിളിച്ചു, ആ പ്രശ്നം ശരിയായി, എൻ്റെ ഭാര്യയ്ക്കൊരു പ്രശ്നം വന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇതിൽ സംശയങ്ങൾ നമ്മളിപ്പോൾ എന്ത് വിശ്വസിച്ചാലും എന്തിൽ വിശ്വസിച്ചാലും ഏത് തരത്തിൽ വിശ്വസിച്ചാലും നമുക്ക് ഈ നമ്മളെ നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ലോകത്തിൻ്റെ ആധാരമായിരിക്കുന്ന ശക്തികളുമായിട്ട് ബന്ധപ്പെടാൻ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് അവനവൻ്റെ ഗുണം കൊണ്ട് മാത്രം സാധിച്ചെന്ന് വരില്ല. പക്ഷേ ഇത്തരത്തിലുള്ള ഗുരുക്കന്മാരിൽ കൂടെയാണത് സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇദ്ദേഹം സ്വാമി എന്ന് പറഞ്ഞാൽ ആ ഈശ്വരൻ തന്നെ ഇറങ്ങി വന്ന് കൈനീട്ടി നമ്മളെ വിളിക്കുകയാണ്. അത് നമുക്ക് അതിനുള്ള കർമ്മബന്ധം കൊണ്ടാണ്. അത് സ്വാമി മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ മുൻപത്തെ ജന്മത്തിൽ ഏതിലെങ്കിലും എൻ്റെ അടുത്ത് ബന്ധമുണ്ടായിരുന്നിരിക്കണം, അല്ലെങ്കിൽ ഈ ജന്മത്തിൽ എന്തെങ്കിലും കാരണം ഉണ്ടാവണം, അല്ലെങ്കിൽ അടുത്ത ജന്മത്തിലെങ്കിലും എന്തിനെങ്കിലും വേണ്ടിയിട്ടായിരിക്കും, അല്ലാത്തവർക്ക് ഇവിടെ വരാനോ ഇരിക്കാനോ സാധിക്കുകയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊരു അദ്ദേഹം പറയുന്ന ഒരു വലിയ ഭംഗിവാക്കായിട്ടല്ല പറയുന്നത്, പല കാര്യങ്ങളും പറയുന്ന കൂട്ടത്തിൽ സാധാരണ പറയുന്ന പോലെ പറയുന്നതാണ്.
അതെ
അപ്പം അങ്ങനെ അല്ലാതെ അവിടെ ജന്മജന്മാന്തര ബന്ധം ഇല്ലാതെ അവിടെ വരാൻ സാധിക്കില്ല. അപ്പം അങ്ങനെ ഒരു കൈ നീട്ടുമ്പോൾ പിന്നെ നമ്മൾ ചെയ്യാനുള്ളത് നമ്മൾ ചെയ്യണം. അത് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ സ്വയം ആ കാരുണ്യത്തിന് നമ്മൾ അർഹരാവണം. നമ്മൾ അതിനനുസരിച്ചുള്ള പ്രവൃത്തി മനോഗുണം, പ്രവൃത്തി ഗുണം ഉണ്ടാക്കണം. അപ്പോൾ അതിന് എനിക്കും തോന്നിയിട്ടുള്ള ഏറ്റവും നല്ല വഴി ഇതാണ്. അതായത് നമ്മൾ ചെയ്യുന്നത് എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാൾ. അങ്ങനെ വരുമ്പോൾ പിന്നെ നമുക്ക് പിന്നെ അവിടെ പോണ്ടേ, നമ്മളിപ്പോൾ ഈ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ പോകണമല്ലോ. അപ്പോൾ അതിന് നമുക്കൊരു ഉളുപ്പുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ വേണ്ടാതിനം ചെയ്യാതിരിക്കുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഈശ്വരൻ്റെ അവതാരം, അതും സാധാരണ ഈശ്വരന്മാരുടെ അവതാരം നമ്മൾ കേൾക്കുന്നത് തപസ് ചെയ്തൊക്കെ വരുത്തി എന്തെങ്കിലും വരം ചോദിക്കും, പിന്നെ വരം ചോദിച്ച് പ്രശ്നമായി. ഇതങ്ങനെയൊന്നുമല്ല. തപസ്സൊന്നും ചെയ്യണ്ട, നമ്മൾ കൂടെ നിൽക്കുകയാണ്.
അതെ,
നമ്മൾ വെറുതെ എന്താണ് നമ്മുടെ പ്രവൃത്തി ദോഷം കൊണ്ട് അകന്നു പോകാതിരുന്നാൽ മതി. അദ്ദേഹത്തിൻ്റെ പിടിയിൽ നിന്ന് നമ്മൾ ബലം പ്രയോഗിച്ച് വിടിയിച്ച് പോകാതിരുന്നാൽ മതി, അല്ലെങ്കിൽ അദ്ദേഹം വിടൂല.
ഇല്ല, അതെ
മറ്റേ കഥ പറയുമല്ലോ, അച്ഛനും കുട്ടിയും കൂടെ കൈ പിടിച്ച് നടക്കുമ്പോൾ കുട്ടി അച്ഛൻ്റെ കൈ പിടിച്ചിരുന്നാൽ പിടിവിട്ടു പോകും, വീണു പോകും. പക്ഷെ അച്ഛനാണ് കുട്ടിയുടെ കൈ പിടിക്കുന്നതെങ്കിൽ വിടൂല. അപ്പം നമുക്ക് സ്വതന്ത്രമായിട്ട് നടക്കാം. അപ്പോൾ അതുപോലെ അദ്ദേഹം പിടിച്ചിരിക്കുകയാണ്. പിന്നെ ആ പിടിയിൽ നിന്ന് കൊതറി പോകരുത്, അല്ലെങ്കിൽ ആ കൊതറി പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവരുത്, അത്തരത്തിലുള്ള ഒരു പരീക്ഷണങ്ങളെ കൊണ്ട് എത്തിക്കരുത് എന്നുള്ളതാണ് നമ്മുടെയൊക്കെ പ്രാർത്ഥന. പിന്നെ സ്വാമി ഇങ്ങനെ കളി പറഞ്ഞിരിക്കും, ഓരോ കാര്യങ്ങൾ പറയും, പ്രാദേശികമായിട്ടുള്ള കാര്യങ്ങൾ പറയും, അത് പറയും, ഇത് പറയും. അപ്പം ഒരു മണിക്കൂർ ഇരുന്ന് കഴിയുമ്പോൾ മിക്കവാറും കുറച്ച് പേരിരിക്കും. അപ്പോൾ അവരുടെ അടുത്തൊക്കെ പറയുന്ന ഈ കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഇതെന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? അപ്പോൾ പിന്നെയാണ് എനിക്ക് മനസ്സിലായത്, ഓരോരുത്തനും അവനവൻ്റെ അനുസരിച്ചുള്ളതേ കൊടുക്കാവൂ. അപ്പോൾ അവിടെ ഇരിക്കുന്ന ഞാനുൾപ്പെടെയുള്ളവർക്ക് ഇത് കേൾക്കാനേ ഉള്ള വലിപ്പമേ ഉള്ളൂ, അല്ലെങ്കിൽ വളർച്ചയേ ഉള്ളൂ. അപ്പോൾ അതിനുശേഷമാണ് പലരിൽ നിന്നും എനിക്ക് മനസ്സിലായത്, അവരെ ഓരോരുത്തർക്കും അവനവൻ്റെ പക്വത അനുസരിച്ച് അദ്ദേഹം സംസാരിക്കാറുണ്ടെന്നും പറയാറുണ്ടെന്നും ഉപദേശം കൊടുക്കാറുണ്ടെന്നും മനസ്സിലായി. പക്ഷേ എന്ന് പറഞ്ഞാൽ അതിലിപ്പം നമുക്ക് വിഷമമായിട്ടല്ല, അദ്ദേഹം കൂടെ നിർത്തിയിരിക്കുകയല്ലേ. പിന്നെ ഇനിയിപ്പം നമ്മളടുത്ത് പറഞ്ഞാലെന്ത് പറഞ്ഞില്ലെങ്കിലെന്ത്. ഇപ്പം നമ്മളെ പറഞ്ഞിപ്പം എനിക്കൊരു ഉപദേശം തന്ന് ഞാൻ ആ ഉപദേശം അങ്ങ് ഉപാസിച്ച് നന്നാവുന്നതിനെക്കാട്ടിലും അദ്ദേഹത്തിൻ്റെ സംരക്ഷണം നിൽക്കുമ്പോൾ പിന്നെ നമ്മൾ മെനക്കെട്ടില്ലെങ്കിൽ കുഴപ്പമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പരാതി ഉണ്ടായിട്ടല്ല. പക്ഷേ ഞാൻ പലപ്പോഴും ഈ കാര്യം എനിക്കൊരു വളരെ രസമായിട്ട് തോന്നിയിട്ടുണ്ട്. എന്താണ് ഈ നാട്ടുകാര്യം, കോലിയക്കോട് കാര്യം, ആ കാര്യം, ഈ കാര്യമൊക്കെ ഇങ്ങനെ പറയുന്നത്? ഇത്തരം അദ്ദേഹം വലിയ ആധ്യാത്മിക കാര്യങ്ങളിങ്ങനെ പ്രഭാഷണമല്ലേ നടത്തേണ്ടതെന്ന് ചിലപ്പോൾ തോന്നിയിട്ടുണ്ട്. അപ്പോൾ പിന്നെയാണ് മനസ്സിലായത്, അത് പറയാനുള്ളിടത്തേ പറയാവൂ, പറയേണ്ടവരടുത്തേ പറയാവൂ, അങ്ങനെ പറയുള്ളൂ, അങ്ങനെ പറയുന്നുമുണ്ട്.
അതെ അതെ
പിന്നെ നമ്മൾക്ക് മനസ്സിൽ ചോദിക്കാൻ തോന്നുന്ന കാര്യം, പിന്നെ സ്വാമിയുടെ സ്വഭാവം അറിയാമല്ലോ, പെട്ടെന്നൊന്നും ചോദിക്കാൻ ഒക്കില്ല. ചോദിച്ചാൽ ചിലപ്പോൾ എന്ത് പറയുമെന്ന് പറയാൻ ഒക്കില്ല, ദേഷ്യപ്പെടും, എന്തെങ്കിലുമൊക്കെ പറയും. അപ്പോൾ പക്ഷെ നമ്മൾ ചോദിക്കുന്ന കാര്യം എവിടെയെങ്കിലും പറയും, വേറെ ആരെങ്കിലും ഒരു പ്രശ്നത്തിന് ഉത്തരവായിട്ട്, അത് സ്ഥിരം ഉത്തരം മഹാത്മാക്കൾ ചെയ്യുന്നതാണെന്ന് തോന്നുന്നു. പക്ഷെ കൃത്യമായിട്ട് പറയും, മനസ്സിലിരിക്കുന്ന പറയും, നമ്മൾ ചോദിക്കാൻ ഉദ്ദേശിച്ചില്ലാത്തത് പോലും പറയും. അപ്പോൾ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള ഒരുപാട് സംശയമൊക്കെ, ആദ്യമൊക്കെ കുറേ സംശയമൊക്കെ ചോദിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ സംശയമൊക്കെ അവിടെ ചെല്ലുമ്പോൾ പിന്നെ ഒന്നും ചോദിക്കണമെന്നില്ല, ചുമ്മാ അവിടെ ഇരുന്നാൽ മതി, ഒന്നും ചോദിക്കണമെന്നില്ല, ചുമ്മാ അവിടെ ഇരുന്നാൽ മതി. അവിടെ ഇരുന്നിട്ട് അപ്പം അവിടെ ഇരിക്കുന്ന സമയത്ത് പിന്നെ സംശയങ്ങളൊന്നുമില്ല.
അപ്പോൾ ആ തരത്തിൽ ഉള്ള ഒരു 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 സംരക്ഷണം അത് എന്താ ഈ മുൻജന്മത്തിൽ ചെയ്തുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ അമ്മയും അച്ഛനും ഒക്കെ ചെയ്ത ഗുണം കൊണ്ടായിരിക്കാം. എന്തായാലും അത്തരത്തിലൊരു പ്രൊട്ടക്ഷനാണ് കിട്ടിയിട്ടുള്ളത്. എൻ്റെ കുടുംബത്തിനും അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേക ശ്രദ്ധയുണ്ടെന്ന് പറയുന്നതിൽ എനിക്ക് അങ്ങേയറ്റം നന്ദിയുണ്ട്. ആ കൃപയിൽ എനിക്ക് അങ്ങേയറ്റം ആദരവുണ്ട്. കാരണം നമ്മളെപ്പോലെ തന്നെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ കുടുംബമാണ്. അപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ പെരുമാറ്റത്തിൽ നിന്ന് മനസ്സിലായിട്ടുണ്ടൊരു നോട്ടമുണ്ടെന്നുള്ളത്. അതിനേക്കാളും കൂടുതൽ ലോകത്തിലിപ്പോൾ നമുക്കിനി എന്താണ് കിട്ടാനുള്ളത്, എന്ത് ഇൻഷുറൻസാണ് എടുക്കാനുള്ളത്, അല്ലെങ്കിൽ എന്ത് പ്രതിരോധമാണ് നമ്മൾ എടുക്കാനുള്ളത്, അതിൻ്റെ ആവശ്യമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് കളയാതിരിക്കാൻ ശ്രമിക്കണം എന്നുള്ളതാണ് ജീവിതത്തിൻ്റെ അടിസ്ഥാന ഘടകം. പിന്നെ അദ്ദേഹം വേറൊരു കാര്യം എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്, ഈ അദ്ദേഹത്തിന് ത്രികാലജ്ഞാനിയാണ് എന്ന് വെച്ചാൽ ഇപ്പം നമ്മളതങ്ങനെ ഭാഷാപരമായിട്ട് പറയുന്നതല്ല, ഇത് എല്ലാം അറിയുന്ന മനുഷ്യൻ. അപ്പം എന്തിനാണ് ഈ കുഴപ്പക്കാരാ എന്ന് പറയുന്ന നമുക്ക് തോന്നുന്ന പലരെയും അദ്ദേഹം അടുത്ത് വച്ച് അദ്ദേഹം പാലിച്ച് കുറേ കഴിയുമ്പോൾ അവർ ഈ നേരത്തെ പറഞ്ഞതുപോലെ വലിച്ച് സ്വന്തം പ്രവൃത്തി കൊണ്ട് എതിരായിട്ട് പ്രവർത്തിക്കുകയോ മോശമായിട്ട് പ്രവർത്തിക്കുകയോ ഒക്കെ ചെയ്ത് പുറത്തു പോകുന്നു. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കാണുന്നു. അപ്പോൾ അതിനും, അതായത് ഇത് മുമ്പേ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ പക്ഷേ പലപ്പോഴും പലരുടെയും സംസാരിച്ച്, ഞാൻ സ്വാമിയുടെ അടുത്ത് ഇതിനെക്കുറിച്ച് സംസാരിക്കാനുള്ള ധൈര്യം വന്നിട്ടില്ല. പക്ഷേ മറ്റ് പലയിടത്തും സംസാരിക്കുമ്പോൾ, നമ്മുടെ ഈ ആശ്രമത്തിൽ വരുന്നതല്ല, മറ്റ് പലരെയൊക്കെ ഇതിനെക്കുറിച്ച് ആത്മീയമായിട്ടൊക്കെ ചിന്തിക്കുന്നവരടുത്തൊക്കെ സംസാരിക്കുമ്പോൾ പറയുന്നത് അത് കാരുണ്യം കൊണ്ടാണ്. ഒരുത്തന് നന്നാവാൻ അവസരം ഇങ്ങനെ കൊടുക്കുകയാണ്. നന്നാവോ ഇല്ലയോ എന്നുള്ളത് അവർക്ക് നല്ലവണ്ണം അറിയാം. പക്ഷേ എന്നാലും അവൻ രക്ഷപ്പെടുന്നെങ്കിൽ രക്ഷപ്പെടട്ടെ എന്ന് പറഞ്ഞൊരു അവസരം കൊടുക്കുകയാണ്, ദയവ് കൊടുക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് കുറേ അത്തരം ആൾക്കാർക്ക് കുറേ ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള കുറേ ബുദ്ധിമുട്ടുകൾ കർമ്മം അങ്ങെടുത്ത് പോകും. എന്നാലും അവർ പിന്നെ തിരിയുമെന്നുള്ളത് അദ്ദേഹത്തിന് അറിഞ്ഞുകൂടാതെ ആയിരിക്കില്ല, അദ്ദേഹത്തിന് അറിയാം. പക്ഷെ എന്നാലും അത്ര കരുണ, അതായത് സ്നേഹത്തിൻ്റെ മൂർത്തിഭാവം, കരുണയുടെയും സ്നേഹത്തിൻ്റെയൊക്കെ മൂർത്തിഭാവം, ഈശ്വരൻ സ്നേഹമാണെന്നാണ് എല്ലാ തത്വങ്ങളും പറയുന്നത്. അപ്പോൾ അതിൻ്റെ പ്രത്യക്ഷമായ പ്രകടനമാണ്. അതല്ലെങ്കിൽ നമ്മൾക്കെതിരെ തിരിയും, അല്ലെങ്കിൽ നമ്മളുടെ പരിഗണനയ്ക്ക് അർഹനല്ല, നമ്മൾക്ക് തന്നെ പുറത്താക്കേണ്ടി വരും, അതായത് നമുക്ക് അടുപ്പിക്കാൻ ഒക്കില്ല എന്ന് പറഞ്ഞ ഒരാളിനെ പോലും ഒന്ന് പരീക്ഷിക്കുക, അവനൊരു അവസരം കൊടുക്കുക. അത് നമ്മൾ എത്ര പേര് ചെയ്യും? നമ്മളാരും അത്തരത്തിലൊരു കാര്യം ചെയ്യില്ല.
ആരും ചെയ്യത്തില്ല.
നമ്മുടെ ജീവിതത്തിൽ നമ്മൾക്ക് അടുപ്പിക്കാൻ പറ്റാത്ത ഒരാളെ എടുത്ത് നമ്മൾ സഹായിക്കില്ല. പാമ്പിന് പാല് കൊടുക്കുന്ന പരിപാടി നമ്മളാരും ചെയ്യില്ല. അത്രയും പോലും ചെയ്യുന്ന ഒരു മഹാത്മാവായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതിൽ നമ്മൾ അത് ഓരോരുത്തരും കിട്ടുന്ന അനുഗ്രഹം എന്താണ്, അതിൻ്റെ മഹത്വം എന്താണെന്നുള്ളത് അവനവൻ മനസ്സിലാക്കി ചെയ്യണം. പിന്നെ മനുഷ്യർ ഓരോരുത്തരും ഓരോ സ്വഭാവക്കാരാണ്, ഓരോരുത്തർക്കും അഭിപ്രായങ്ങൾ കാണും. പിന്നെ പൊതുവായിട്ട് മനുഷ്യർ ഈ ഭൗതിക ലോകത്തിൽ, വ്യാവഹാരിക ലോകത്തിൽ വിഹരിക്കുന്നവരാണ്. അപ്പം അവരുടെ അതിൻ്റെ അനുസരിച്ചുള്ള പ്രവർത്തനങ്ങളൊക്കെ തന്നെ കാണും. അതെനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് അറിയുകയും ചെയ്യും. അദ്ദേഹം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇത് ഗൃഹസ്ഥന്മാരുടെ ആശ്രമമാണ്, സന്യാസിമാരുടെ അല്ല, ഗൃഹസ്ഥന്മാരുടെയാണ്. അപ്പോൾ അതിൽ നിന്ന് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ സന്യാസിമാരുടെ, എനിക്ക് മനസ്സിലാകുന്നത് സന്യാസിമാരുടെ ആശ്രമമാണെങ്കിൽ ഏതെങ്കിലും ഒരാളെ അദ്ദേഹത്തിൻ്റെ അനന്തരാവകാശിയായിട്ടിരുത്തി അത് ആ ഒരു സന്യാസ രീതിയിൽ അത് നടത്തിക്കൊണ്ട് പോവാം. അപ്പോൾ അതിനൊരു നിയമം വരും, ബാക്കിയുള്ളവരെല്ലാം ആ പറഞ്ഞാൽ കേൾക്കണം. പക്ഷേ ഇത് ഗൃഹസ്ഥന്മാർക്കൊരു അവസരം കൊടുത്തിരിക്കുകയാണ്. ഇതാ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു സ്ഥലം, നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ചൈതന്യം, നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ശക്തി തന്നിരിക്കിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് നടത്തിക്കൊണ്ടുപോകാൻ ഒക്കുമെങ്കിൽ നിങ്ങൾ നടത്തിക്കൊണ്ട് പോവോ എന്നുള്ള ഒരു ഇതാണെന്ന് തോന്നുന്നു അദ്ദേഹം പറഞ്ഞിട്ടില്ല. കാരണം അദ്ദേഹം അതിനനുസരിച്ച് തന്നെ അതിൻ്റെ ഇപ്പോൾ നമ്മുടെ ട്രസ്റ്റ് ആയിരുന്നാലും അതിൻ്റെ സംവിധാനത്തിലൊക്കെ എഴുതി ചേർത്തിട്ടുണ്ട്. കാരണം നമ്മളെ കൊണ്ട് നടത്താൻ ഒക്കില്ലെങ്കിൽ അത് പിന്നെ ഭരണ സംവിധാനത്തിൽ പോകുമെന്ന് പറയുന്ന ഒരു നിലപാടങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം കിട്ടുന്ന അവസരം നമ്മൾ ഉപയോഗിക്കുന്നുണ്ടോ? കാരണം വേറെ ഏത് ആശ്രമത്തിലാണ് നമ്മൾ ഈ ഗൃഹസ്ഥന്മാർ, അതായത് പ്രത്യേകിച്ചൊരു വലിയ വ്യക്തിപരമായ വലിയ നിയമങ്ങളൊന്നും അനുസരിക്കാത്ത ആൾക്കാർക്ക് കയറി നമ്മൾക്ക് ഇത്ര സ്വതന്ത്രമായിട്ട് പെരുമാറാനും, സ്വാമി ശരീരത്തിലുണ്ടായിരുന്നപ്പോൾ അദ്ദേഹത്തിനോട് ഇത്ര അടുത്ത് പെരുമാറാനും അദ്ദേഹത്തിൻ്റെ വാത്സല്യം കിട്ടാൻ, മറ്റേത് നമ്മൾ ഒരു ഈ തലത്തിൽ നിൽക്കുന്ന ഒരു മനുഷ്യൻ്റെ അടുത്തെത്തണമെങ്കിൽ തന്നെ നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്. വളരെയധികം നൂലാമാലകളും പ്രതിബന്ധങ്ങളും ഒക്കെ കടന്നാലേ അദ്ദേഹത്തിൻ്റെ അടുത്തെത്താനൊക്കെ ഉള്ളൂ, അത്തരം ഒരു വ്യക്തിയുടെ അടുത്തെത്താനൊക്കെ ഉള്ളൂ. പിന്നെ പ്രശസ്തി അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. അത് പ്രശസ്തി ആഗ്രഹിക്കുന്നുണ്ടായിരുന്നെങ്കിൽ ഇത്, കാരണം ഞാനിവിടെ ഇത്രയും കാലം അദ്ദേഹത്തിന് മുമ്പ് വന്ന് ആഴ്ചയിലൊരിക്കലെങ്കിലും വന്നിരുന്നിട്ട് പോകുമ്പം നമ്മൾ ചിലരെ ഞാൻ കണ്ടിട്ടുണ്ട്, പലരും ഞാൻ കേൾക്കും. നമ്മുടെ ഈ രാഷ്ട്രീയ രംഗത്തുള്ള, വൈജ്ഞാനിക രംഗത്തുള്ള ഒരുവിധപ്പെട്ട എല്ലാ മിടുക്കന്മാരും അവിടെ വന്ന് പോയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കുഴപ്പം അത്ഭുതം തോന്നുന്നു, ഇത് അയ്യോ ഇദ്ദേഹമൊക്കെ ഇവിടെ വന്നോ? അപ്പോൾ അതായത് നമ്മൾ കാണുന്ന തലത്തിലോ നമ്മൾ വിചാരിക്കുന്ന തലത്തിലോ അല്ല അദ്ദേഹം നിൽക്കുന്നതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കണ്ണിൻ്റെ കാഴ്ചശക്തിയുടെ പരിമിതികൾ കൊണ്ട് എനിക്ക് കാണാൻ പറ്റുന്നില്ല. പക്ഷേ എനിക്ക് നേരത്തെ പറഞ്ഞ പോലെ ഒരു കാര്യം മനസ്സിലായിട്ടുണ്ട്, അദ്ദേഹം അടുത്ത് നിർത്തിയിട്ടുണ്ട്. അപ്പം പിന്നെ ഇപ്പം ഞാൻ കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, ബാക്കി കാണാനുള്ളതൊക്കെ കാണേണ്ട സമയത്ത് കാണിച്ചു തരും എല്ലാത്തിനും. അത് ഭംഗിയന്തരാണ് ഇതെൻ്റെ അടുത്തും പറഞ്ഞിട്ടുണ്ട്, ഇത് ഒരുപാടൊന്നും ബലം പിടിക്കണ്ട, അതിനുള്ള സമയമൊക്കെ ആകുമ്പോൾ അത് ശരിയായിക്കോളും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഓരോരുത്തർക്ക് എന്നാലും നമുക്ക് ഈ ബാക്കിയുള്ളവരെ ചിലപ്പോൾ കാണുമ്പോൾ അസൂയ തോന്നും, ഇയാൾ ഇത്തിരി മുമ്പേ പോകുന്നു, അതുപോലെ സ്വാമിയുടെ അടുത്ത് നിൽക്കുമ്പോൾ ഇയാൾക്ക് സ്വാമിയുടെ അടുത്ത് ഇത്തിരി സ്നേഹം കൂടുതലാണോ, സ്വാമി ഇപ്പോൾ കഴിക്കുന്ന ചായ ഇന്ന് ആർക്കെങ്കിലും ഒഴിച്ചു കൊടുക്കുമ്പോൾ അയ്യോ അയാൾക്ക് കൊടുത്ത് നമുക്ക് തന്നില്ലേ, പക്ഷെ പലതവണ നമുക്ക് അതിനേക്കാളും കൂടുതൽ തരുന്ന അനുഭവങ്ങളുണ്ട്. അപ്പോൾ അത്തരമായ മാനുഷിക വികാരങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതുമൊക്കെ അറിഞ്ഞ് നമ്മൾ പാലിക്കുന്നൊരു ശക്തിയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് സത്യം പറഞ്ഞാൽ എനിക്ക് വീണ്ടും പറയാൻ പറ്റുന്നത് ഈ ജീവിതം നിലനിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം കൊണ്ടാണ്, അതിന് സംശയമൊന്നുമില്ല. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ പറയുകയോ അല്ലെങ്കിൽ കൂടുതൽ വിസ്തരിക്കുകയോ ചെയ്യാനുള്ള ഒരു കഴിവും എനിക്കില്ല. ഒരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. ഈ പറഞ്ഞ പോലെ സ്വാർത്ഥമായിട്ട് പറഞ്ഞാൽ എൻ്റെ മരണം വരെ, പിന്നെ എൻ്റെ കുടുംബത്തിൻ്റെ. അപ്പോൾ അതുവരെ ആ അനുഗ്രഹം നിലനിൽക്കണം. ഇനിയുള്ള ജന്മങ്ങളിൽ ഇതുപോലെ ഈ പറഞ്ഞ പോലെ ജന്മജന്മാന്തര ബന്ധമാണ്. അപ്പോൾ അദ്ദേഹത്തിന് എന്ന് മറ്റെന്തെങ്കിലും തരത്തിൽ അദ്ദേഹത്തോട് ചേർന്ന് നിൽക്കാനുള്ള അവസരം കിട്ടണം എന്ന് പ്രാർത്ഥിക്കാൻ മാത്രമേ പറ്റുള്ളൂ. കാരണം അല്ലാതെ വേറെ പരാതികളൊന്നുമില്ല, പരിഭവങ്ങളൊന്നുമില്ല. ഇപ്പോൾ അദ്ദേഹം സമാധിയിലിരിക്കുന്ന അവസ്ഥയിലും ആ ഒരു നേരിട്ട് ചെന്ന് സംസാരിക്കാൻ പറ്റുന്നില്ല, അല്ലാതെ ഒരു കുറവൊന്നും തോന്നുന്നില്ല. ആ അനുഗ്രഹം തുടരണം എന്നുള്ളൊരു പ്രാർത്ഥനയാണുള്ളത്.
ഇപ്പോൾ സാറ് വളരെ വിശദമായി തന്നെ ഇത്രയും സമയം സംസാരിച്ചു ഭഗവാനെക്കുറിച്ച്. കാരണം സാറ് സംസാരിച്ച ശ്രദ്ധിച്ചിട്ടുണ്ടാവും, വാദോരാതെ സംസാരിക്കുകയായിരുന്നു. അതായത് ഭഗവാന്റെ അത്ര ഇഷ്ടപ്പെട്ട ആളായിരുന്നു എൻ്റെ മുമ്പേ ഇരിക്കുന്ന അനന്തകൃഷ്ണ സാറ്. സ്വാമി പലപ്പോഴും പറയും, അത്രയ്ക്ക് സ്വാമിക്കും പ്രിയങ്കരനായിട്ടുള്ള ആളായിരുന്നു. പിന്നെ അതുമാത്രമല്ല, ഇപ്പോൾ ഞാനും ട്രസ്റ്റിലേക്ക് വന്നപ്പോൾ ട്രസ്റ്റിനകത്ത് വളരെ ശക്തമായിട്ട് സത്യസന്ധമായിട്ട് ഏത് കാര്യങ്ങളും തുറന്ന് സംസാരിക്കുകയും ആശ്രമം ഭംഗിയായി പോണം എന്ന ചിന്താഗതിയോടുകൂടി മാത്രം പ്രവർത്തിക്കുകയും സാറിൻ്റെ ഔദ്യോഗിക ജീവിതത്തിലാവട്ടെ ഒരു കളങ്കമില്ലാതെ കൊണ്ടുപോവുകയും ചെയ്ത ഒരു മഹാ വ്യക്തിത്വമാണ് നമ്മളെ മുമ്പ് ഇരിക്കുന്നത്. അതിന് കാരണം സാറ് തന്നെ പറയണ്ടായി. കാരണം സ്വാമിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവരുടെയും സ്വാമിയുടെ പ്രസൻസിലാണ്, സ്വാമിയുടെ കരവലയത്തിലാണ് എല്ലാവരും പ്രവർത്തിക്കുന്നത്. സ്വാമിയിൽ നിന്ന് വിട്ടുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ സാറ് തന്നെ പറയണ്ടായി, പല ആൾക്കാരും ദുഷ്ടന്മാരും അല്ലെങ്കിൽ ആശ്രമത്തിൽ പ്രവേശിക്കാൻ പോലും യോഗ്യതയില്ലാത്തവരുമായിട്ടുള്ള ആളുകളെ സ്വാമി പരിപാലിച്ചിട്ടുണ്ട്. അതിന് ഞാൻ തന്നെ ഒരു പ്രാവശ്യം സ്വാമിയോട് ചോദിക്കേണ്ടായി, സ്വാമി ഇങ്ങനെ ഇവരൊക്കെ, കാരണം ഇപ്പോഴത്തേക്കാൾ ഉപരി പണ്ട് ഒരുപാട് പേര് സ്വാമിയെ കൂടെ നിന്നിട്ട് തിരിഞ്ഞു കുത്തിയിട്ടുണ്ട്. അപ്പോൾ സ്വാമി പറഞ്ഞ വാക്ക്, ഒരു അച്ഛന് മോശപ്പെട്ട മക്കൾ ജനിച്ചാൽ അവരെ ഉപേക്ഷിക്കാൻ പറ്റുമോ? കാരണം മക്കളെ പോലെ അവർ നാളെ നന്നാവും നാളെ നന്നാവും എന്ന് പറഞ്ഞ് കൂടെ നിർത്തി കൊണ്ടുപോവുകയായിരുന്നു. അപ്പോൾ എന്നാലും ആ ആത്മാവിന് പരമാത്മാവായ സ്വാമിയുമായിട്ട് ബന്ധമുള്ളത് കൊണ്ടാണ് ആ ആത്മാക്കളും അവിടെ കൂടെ കൂടിയതെന്ന് മനസ്സിലാക്കുക. അപ്പോൾ അവർ കുറച്ച് ദിവസം കഴിയുമ്പോൾ അവരുടെ തനി സ്വഭാവം കാണിച്ചിട്ട് അവർ പിരിഞ്ഞു പോകും. കാരണം എത്ര നന്നായാലും നന്നാവാത്ത ആൾക്കാരുണ്ട്. എല്ലാ രക്ഷകർത്താക്കൾക്കും മക്കളുണ്ടെങ്കിലും എല്ലാ മക്കളും ഉപദേശം കേട്ട് നന്നാവുന്നവരല്ല. അതുപോലെ ഭഗവാൻ പോലെ മാക്സിമം ക്ഷമിച്ച് മാക്സിമം അവസരം കൊടുക്കുന്ന ഒരാളിനെ എൻ്റെ ജീവിതത്തിൽ ഞാനും കണ്ടിട്ടില്ല. അത്ര പരമകാരുണ്യകനാണ് നമ്മളുടെ ഭഗവാൻ. അപ്പോൾ ഭഗവാനെക്കുറിച്ച് ഇത്രയും സമയം വന്ന് നമ്മളുടെ ഭക്തന്മാർക്ക് വേണ്ടി, സാറ് പരമഭക്തനാണ്, അതുപോലെ ഭക്തന്മാർക്ക് വേണ്ടി വന്ന് ഇത്രയും സമയം ചെലവഴിച്ചതിന് സാറിന് ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.
നമസ്കാരം.